Hello, good morning എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളിതാ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നല്ല മടിയാണ് വീഡിയോ എടുക്കാനായിട്ട്. വീഡിയോ എടുക്കാനും മടിയാണ്, അത് ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യാനും ഒരു എന്താ പറയുക താമസം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊരു മടി. പിന്നെ എന്താണ് ഇടയിൽ നെറ്റും ഒക്കെ കഴിഞ്ഞു, പിന്നെ അപ്ലോഡ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ ആഴ്ച എന്താ പറയുക ഭയങ്കര ലാഗായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. എന്തായാലും ഇതൊക്കെയാണ് കാരണം. മടി മെയിനായിട്ടുള്ളത് കാര്യം മടിയാണ്. മടിയെന്ന് പറഞ്ഞാൽ സമയം കിട്ടാത്തതിൻ്റെ ആയിട്ടുള്ള ഒരു മടി കേട്ടോ. സമയമില്ലല്ലോ, ഇനി ഈ സമയത്ത് എന്ത് ചെയ്യാൻ, വേഗം പണികളൊക്കെ ഒരുക്കിയിട്ട് നമുക്ക് വർക്കിന് പോകാം, അല്ലെങ്കിൽ പണികൾ ഒരുക്കിയിട്ട് വൈകുന്നേരം വന്നാൽ വീട്ടിലെ പണികളൊക്കെ ഒരുക്കിയിട്ട് കിടക്കണം എന്നുള്ളൊരു മൈൻഡും കൊണ്ടാണ് വരുന്നത്, ക്ഷീണവും കൊണ്ട്. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, അല്ലാതെ വീഡിയോ എടുക്കാനായിട്ട് മടിയില്ല. ഞാനിങ്ങനെ വിചാരിക്കും എനിക്ക് പഴയ പോലെ എന്താ പറയുക എന്നും നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ മനസ്സ് എത്തുന്നിടത്ത് നമ്മുടെ ശരീരം എത്തുന്നില്ല എന്ന് പറയില്ല എന്ന പോലെയാണ്. അപ്പോൾ എന്തായാലും ഇതാ എന്തായാലും ഇന്നിപ്പോൾ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം അരി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എണീറ്റ വഴിക്ക് നമ്മുടെ അരിയും ചട്ടിയിലൊക്കെ നമ്മുടെ അരിയൊക്കെ ചാക്കോടെ പൊട്ടിച്ച് കൊട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ Palakkadan ഇതുണ്ടല്ലോ, ആ ഒരു പാക്കറ്റാണ് വാങ്ങുന്നത്. 10 കിലോൻ്റെ വാങ്ങിക്കാറാണ് പതിവ്. പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയും ആ രണ്ടും കൂടെ അങ്ങനെ അഡ്ജസ്റ്റായി പോകും കേട്ടോ. ചില സമയത്ത് ഒരു നേരം പലഹാരമൊക്കെ ആകുമ്പോൾ നമുക്ക് അത് മതിയാവും. ഒരു മാസത്തേക്ക് ഏകദേശം നമുക്ക് ഒരു 10-15 കിലോ അരിയോളം മതിയാവും. പിന്നെ എന്താണ് അങ്ങനെ അതൊക്കെ കൊട്ടി വെച്ചു, അരിയൊക്കെ കൊട്ടി വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ഏട്ടൻ ചോറിനുള്ള തീയൊക്കെ ഇട്ടു കേട്ടോ. അടുപ്പത്ത് തീയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനെന്തായാലും അരിയൊക്കെ കൊട്ടി ആ അരിയൊക്കെ അളന്ന് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അരിയൊക്കെ കഴുകി വെച്ചാൽ വെള്ളം തിളപ്പിക്കുമ്പോഴേക്കും ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരിയൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാനിതാ ഈ ഒരു ഭാഗത്ത് മുറ്റമൊക്കെ അടിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നേരമൊക്കെ വെളുത്ത് വരണേ ഉള്ളൂ, ഒരു 5:45 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വൃശ്ചിക മാസമൊക്കെ തുടങ്ങിയത് കൊണ്ട് തന്നെ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആകുമ്പോൾ തന്നെ ഭയങ്കര മടിയാണ് എണീക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ മൂത്രമൊക്കെ ഒഴിക്കാനായിട്ട് എണീക്കുമ്പോഴും ഇങ്ങനെ വാച്ച് നോക്കും കേട്ടോ. സമയം നോക്കുമ്പോൾ ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ ഒരു സമാധാനമാണ്, ഇനിയും കുറച്ച് നേരം കിടക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സങ്കടമാണ്, അയ്യോ ഇത്തിരി കഴിഞ്ഞാൽ എണീക്കണമല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ എണീറ്റിട്ട് അടുക്കള പണികളൊക്കെ ചെയ്യണമല്ലോ, അങ്ങനെയുള്ളൊരു മൈൻഡ് വന്നു കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ രാവിലെ എണീക്കാൻ തന്നെ മടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏട്ടൻ എണീറ്റിട്ട് അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് തരുന്നു ഇപ്പോൾ. അപ്പോൾ എന്തായാലും തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിൽ നിന്നൊരു 2 കപ്പ് വെള്ളം ഞാൻ മാറ്റി വെച്ചു. കുട്ടികൾക്ക് കുടിക്കാനായിട്ട് കേട്ടോ, സ്കൂളിൽ പോകുമ്പോൾ ആക്കിയിട്ട് പോകാനായിട്ട് വെള്ളം മാറ്റി വെച്ചു. അപ്പോൾ തിളച്ച വെള്ളത്തിൽ നമുക്ക് അരി ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം അങ്ങോട്ട് വീണ്ടും ഒഴിച്ചിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മൾ അരി ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ 2 കൊള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം അങ്ങോട്ട് തിളച്ച് ചോറ് വെന്തോളും. അങ്ങനെ നമ്മളിതാ കുട്ടികൾക്ക് വെള്ളം തിളപ്പിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3-4 നമ്മുടെ ശംഖുപുഷ്പം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ളതേ കിട്ടുന്നുള്ളൂ ഒരു 2-3 എണ്ണം. അപ്പോൾ ശംഖുപുഷ്പം ഇട്ട വെള്ളം കുടിച്ചാൽ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കണതല്ലേ പറഞ്ഞിട്ട് അതും കൂടി ഇട്ട് വെച്ചു. പിന്നെ നമ്മളിതാ കറി ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് പച്ചക്കറികളൊക്കെ ഏകദേശം ഉണ്ട്, എന്നാലും കുറച്ച് മോരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോര് കാച്ചാമെന്ന് വിചാരിച്ചു. അതിൽ കുറച്ച് തേങ്ങ അരപ്പും കുരുമുളകും ജീരകവും പിന്നെ ഇത്തിരി മഞ്ഞൾ പൊടിയും 2-3 കാന്താരി മുളകൊക്കെ ഇട്ട് അരച്ചു. നമ്മൾ അരയ്ക്കുമ്പോൾ വെള്ളത്തിന് പകരം എന്താണ് തൈര് ചേർത്തിട്ടാണ് കേട്ടോ അരച്ചത്. അങ്ങനെ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാനിതാ രാവിലെ കഴിക്കാനായിട്ടൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ പഴം ഉണ്ടായിരുന്നു, അതൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. ചായയും കൂട്ടി കഴിച്ചിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ ചാരുമോൾ. അങ്ങനെ ഇതാ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കണ വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷേ എന്താണെന്നറിയോ, നമ്മുടെ സ്റ്റോറേജ് കൂടുതലായതുകൊണ്ട് വീഡിയോ ഒന്നും അതിൽ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ വീഡിയോ നോക്കുമ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീണ്ടും ഒന്നിങ്ങനെ ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. നമ്മൾ മോരൊക്കെ കാച്ചില്ലേ അതുപോലെ തന്നെയാണ്. പക്ഷേ തേങ്ങ അരച്ചിട്ടുണ്ടെന്ന് മാത്രം. കുറച്ച് കുറുകിയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ കൂടെ നമുക്ക് മീൻ വറുത്തതോ അല്ലെങ്കിൽ എന്താണ് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു മോര് കാച്ചിയതും കുറച്ച് മുട്ടക്കോസ് എടുത്തിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കോസ് വറുത്തു. ചിട്ടിക്കുട്ടിക്ക് മുട്ടക്കോസ് ഉപ്പേരി വെക്കുന്നതിനേക്കാളും എന്താണ് വറുക്കണതാണ് കേട്ടോ ഇഷ്ടം. മുട്ടക്കോസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ മുട്ടക്കോസ് എന്ന് പറയുന്നത് കാബേജിനാണ് കേട്ടോ ഞാൻ മുട്ടക്കോസ് മുട്ടക്കോസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും മുട്ടക്കോസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞിട്ട് കാബേജിനാണ് പറയുന്നത്. കാബേജ് വറുത്താലാണ് അവൾക്ക് ഇഷ്ടം, ഉപ്പേരി ഉണ്ടാക്കി അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടത് വറുത്തു. പിന്നെ മുളക് വറ്റൽ മുളക്, അതായത് മോരിലിട്ട മുളകുണ്ടല്ലോ, ഞാൻ പുളി ഇട്ടിട്ട് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു മുളകും കൂടെ വറുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ മുളക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ഉപ്പും പുളിയും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നമ്മൾ കടയിലത്തെ മുളകിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു. ഞാൻ നമ്മൾ കമ്പനിയിൽ കൊണ്ടുപോയപ്പോൾ അവിടെയുള്ളവരും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. പിന്നെ ഏട്ടന് നല്ല ഇഷ്ടമായി മുളക്, അപ്പോൾ കടയിലത്തെക്കാളും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ആണ് കേട്ടോ വറുത്തത്.
അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെയാണ് കേട്ടോ ഞാൻ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാനായിട്ട് നിന്നത്. അപ്പോൾ ഇന്നലെ ഒരു ദിവസം കഴുകാത്തത് കൊണ്ട് ഇഷ്ടംപോലെ തുണി ഉണ്ടായിരുന്നു, ഇനിയും കുറേ ഉണ്ട്. അപ്പോൾ അത് വൈകുന്നേരത്ത് വന്നിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാനിത് അലക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ബസ് കിട്ടില്ല. അപ്പോൾ കുറേയൊക്കെ അലക്കിയിട്ടു. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് വന്നാൽ പറ്റിയ അലക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അലക്കലാണ് കേട്ടോ കൂടുതലും നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ തോന്നുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അലക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കണം എന്നൊക്കെ ഏട്ടൻ പറയുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ, പറ്റിയാൽ വാങ്ങണം. എനിക്ക് താല്പര്യമൊന്നുമില്ല, എങ്കിലും നോക്കാം, കാരണം നമ്മുടെ കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ആ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ റെഡിയായി ഇതാ ബസ്സൊക്കെ കയറി ഞാനിതാ വർക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ചെറുതായിട്ടിങ്ങനെ വീഡിയോ എടുത്താണ്. ബസ്സിൽ പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര മടിയാണ്, അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പോൾ ഞാനിപ്പം ഇങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ വർക്കൊക്കെ ചെയ്യുന്ന ആ ഒരു സ്ഥലം എത്താറായിട്ടുണ്ട്, കമ്പനി എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ വീഡിയോ എടുക്കലും അതൊന്നും നടക്കില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഫോണ് എടുത്ത് അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അലോഡല്ല കേട്ടോ. അതുകൊണ്ട് അപ്പം ഞാൻ വന്നിറങ്ങിയ സമയത്ത് ഇതാ ഒരു ഫാൻസിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചിട്ടാണ് കേട്ടോ പിന്നെ കമ്പനിയിൽ പോയത്. അപ്പോൾ ടീ ബ്രേക്ക് സമയത്താണ് കേട്ടോ ഞാൻ ഒരു ചെറിയ ചെറിയ ഷോട്ടുകൾ എടുത്തത്. അപ്പോൾ ആരും കാണാതെ ചെറുതായിട്ടിങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. നമ്മൾ ജോലി ചെയ്യണതൊന്നും വീഡിയോ എടുക്കാനായിട്ടും പറ്റില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിത് അവിടെ വീണ്ടും നമ്മൾ ബസ്സിൽ കയറി നമ്മളതാ യാത്ര തുടങ്ങിയിട്ടുണ്ട് ഇനി നമ്മുടെ വീട്ടിലേക്ക്. ഇനി വീട്ടിൽ പോവുക, നമുക്ക് ഇനിയിപ്പോൾ വൈകുന്നേരത്തെ എന്താ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളൊരു ടെൻഷനാണ് ബസ്സിലിരുന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിച്ചത്. വൈകുന്നേരം പോകുമ്പോൾ ചോറുണ്ടാവില്ല, വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് മനസ്സിൽ കയറിയ ഒരു ഐഡിയ ആണ്, എന്താണ്, ഒന്നല്ലെങ്കിൽ ഞാൻ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഗോതമ്പ് മാവ് കലക്കി ദോശ, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നും വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഗീ റൈസ് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് അരിയേ ഉള്ളൂ, ഒരു കപ്പ് അരിയേ ഉള്ളൂ. കുറേ ദിവസമായിട്ട് അവിടെ ഇരിക്കുന്നു. അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഓരോ സാധനങ്ങൾ ഉണ്ടാവില്ല. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് എല്ലാം കൂടി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനെന്തായാലും കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഇത്തിരി ഇത്തിരി സാധനങ്ങൾ മതിയാവും. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നെയ്ച്ചോറും എന്താണ് കുറച്ച് ചോറ് ബാക്കിയുണ്ട്, സാധാരണ ചോറും കറിയൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് തികയാത്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഈ നെയ്ച്ചോറിൻ്റെ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആ കല്ലിൽ ചതച്ചെടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴുകി ഒക്കെ നുറുക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു തക്കാളി ചോറോ നെയ്ച്ചോറോ ഒക്കെ ഉണ്ടാക്കാനാണ് എളുപ്പം. നമുക്ക് പണി ഒരുങ്ങുക, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതിന് കറി വേണമെന്നൊന്നുമില്ല, വല്ല പപ്പടം വറുത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും അച്ചാറോ സാലഡോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ കഴിക്കാൻ പറ്റും. കറിയൊന്നും വേണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് അരിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനിതാ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചട്ടിയിൽ. കുറച്ച് വെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പാൽപ്പാട മാറ്റി വെച്ചത്. അതങ്ങനെ ഇട്ട് നെയ്യ് ഉരുക്കിയ സമയത്താണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നി. ഇനി എന്തായാലും കുറച്ച് നെയ്യ് വെച്ചിട്ട് നമ്മളിപ്പോൾ വേറൊന്നും ചെയ്യില്ലല്ലോ, എന്നാൽ പിന്നെ കൈവഴി നമുക്ക് ഈ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കാം. എന്നാൽ പിന്നെ എനിക്ക് പണിയുമില്ല. അല്ലെങ്കിൽ ചോറും വെക്കണം കറിയും വെക്കണം രണ്ടും ഉണ്ടാക്കണം, രണ്ടും തികയാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു ചോറോടെ നമ്മുടെ പണികൾ റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് നെയ്യ് ഉരുക്കിയിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. കുറച്ച് ഓയിൽ ഒഴിച്ചു. പിന്നെ ഒരു 2 കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായ അതിട്ടിട്ട് പിന്നെ ഒരു നമ്മുടെ ഈ ആ ഒരു മസാല പാക്കറ്റിൽ കിട്ടുന്ന ഒരു ഇലയുണ്ടല്ലോ, വയനയില, അങ്ങനെ എന്തോ സംഭവം, അതും കൂടെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വരുന്ന സമയത്ത് ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇല്ലയെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇതാ ഞാൻ പച്ചമുളകും ഇട്ടതിന് ശേഷം നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർക്കുക. അതും ഇട്ടിട്ട് ഉപ്പും കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് കുറച്ച് തൈര് ചേർക്കാം. 2 സ്പൂൺ തൈര് ചേർത്ത് അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അരി എടുത്തതിൻ്റെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വെള്ളവും ചേർത്ത് വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തൈര് എന്ന് പറയുന്നത് ചോറിന് നല്ല വെളുത്ത നിറം കളറ് കിട്ടാനും പിന്നെ ചോറ് നന്നായിട്ട് മയം കിട്ടാനുമാണ് കേട്ടോ നമ്മൾ ഈ ഒരു തൈര് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു കുക്കറിനകത്ത് വെക്കണത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ സാധാരണ അടുപ്പത്ത് നമ്മൾ വട്ടച്ചെമ്പിലൊക്കെ വെക്കുമല്ലോ നമ്മൾ ദമ്മിട്ടിട്ട്, അങ്ങനെ വെക്കുമ്പോഴൊക്കെ ഞാൻ തൈര് ചേർക്കണത് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ട് ഒന്ന് സെറ്റായി വരുമല്ലോ, ഒരു മുക്കാൽ വേവായിട്ട് നമ്മൾ ദം ഇടുന്നതിന് മുന്നേ നമ്മൾ ഉപ്പുമാവ് പരുവം ഉണ്ടാവില്ല, ആ ഒരു സമയത്താണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നതും ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ദമ്മിട്ടിട്ട് വെക്കുമ്പോൾ കുക്കറിൽ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു സമയത്ത് തന്നെ എല്ലാം ചെയ്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ച് എന്നിട്ടാണല്ലോ നമ്മൾ വേവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് തൈര്, 2 സ്പൂണ് തൈരും ചേർത്ത് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇനി അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും തട്ടിട്ട് മൂടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഉപ്പൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പാകത്തിനുണ്ട്. അങ്ങനെ നമ്മളിതാ കഴുകി എടുത്ത് വെച്ച നമ്മുടെ ജീരകശാല അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് അരിയേ ഉള്ളൂ. അപ്പോൾ അത് കഴുകി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കണതിന് മുന്നേ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് കുതിർന്നാലേ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു 2 വിസിലൊക്കെ അടുപ്പിക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തള വരുന്ന സമയത്ത് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കാം. എന്നിട്ട് നമ്മൾ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള അരിയൊക്കെ നമ്മൾ എന്താണ് അതിൽ ആ ഒരു ചൂട്ടിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ വേറെ അടുപ്പിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇന്നിപ്പോൾ കഴിക്കാനായിട്ട് നെയ്ച്ചോറിൻ്റെ കൂടെ വേറെ നോൺ വെജൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ ഫ്രഞ്ച് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്തു, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ നെയ്ച്ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അവസാനം കുറച്ചും കൂടെ മല്ലിയില ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറായിരുന്നു കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല, ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് കഴിക്കാനേ ഉള്ളൂ. എന്നാലും നല്ല സൂപ്പർ നെയ്ച്ചോറാണ്, ഒട്ടാണ്ട് കുഴയാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കൂടെ സാലഡും നമ്മുടെ എന്താണ് ഉരുളക്കിഴങ്ങ് വറുത്തതും പൊട്ടറ്റോ വറുത്തതുമാണ്. അതാണ് കേട്ടോ ഇന്നിപ്പോൾ വൈകുന്നേരം. എന്തായാലും നമുക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ളത് മതിയാവും, ഒരു കപ്പ് അരി ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ നെയ്ച്ചോറും സാലഡും കൂട്ടി ഞാനിതാ കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ സമാധാനമായിട്ടൊന്ന് ഉറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ മറക്കാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.